ഈ അടുത്ത ഒരു സന്ദർഭത്തിൽ ഒരു പ്രവാസിയായ സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, താൻ ജീവിതത്തിൽ അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ അദ്ദേഹം വന്ന് വല്ലാതെ വിഷമിച്ച് സങ്കടപ്പെട്ട് പറയുകയുണ്ടായി. അതിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായി പറഞ്ഞത് തൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പീഡനങ്ങളും അതേപോലെ തന്നെ മാനസികമായ പ്രയാസപ്പെടുത്തലും അതിനെ സംബന്ധിച്ചൊക്കെയാണ്. അദ്ദേഹത്തിന് 4 സഹോദരിമാരാണ്. 4 സഹോദരിമാരുടെയും ഒരേ ഒരു സഹോദരനാണ് ഇദ്ദേഹം. മാനസികമായി ഒരുപാട് അവർ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ മരണശേഷം എൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും എൻ്റെ കരങ്ങളിലായി. വളരെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ നാടുവിട്ടു പ്രവാസിയായി കഠിനാധ്വാനം ചെയ്ത് മരുഭൂമിയിൽ ഒരുപാട് പണിയെടുത്ത് ഞാൻ എൻ്റെ 4 സഹോദരിമാരെയും പൊന്നും പണവും കൊടുത്ത് നല്ല രീതിയിൽ വിവാഹം കഴിച്ച് അവരെ അയക്കുകയുണ്ടായി. അവരവരുടെ ഭർത്താക്കന്മാരോടൊപ്പം മക്കളോടൊപ്പം അവർ സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കുന്നു. അത് കണ്ട് ഞാൻ ഏറെ ആനന്ദിക്കുകയും വളരെയേറെ സന്തോഷിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇനിയാണ് എൻ്റെ ജീവിതത്തിൻ്റെ മാറ്റങ്ങളുണ്ടായത്. ഏകദേശം ഈ 4 സഹോദരിമാർക്ക് വേണ്ടി എൻ്റെ യുവത്വം മുഴുവനും മരുഭൂമിയിൽ അവസാനിപ്പിച്ച് 40 വയസ്സിനോടടുക്കുന്ന പ്രായത്തിൽ നാട്ടിലേക്ക് മടങ്ങി വന്ന് ഏറ്റവും പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞാൻ വിവാഹം കഴിച്ചു. അവൾക്ക് തരാനൊന്നും ഉണ്ടായിരുന്നില്ല. സന്തോഷത്തോടെ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം ഞങ്ങൾ ആരംഭിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് എൻ്റെ സഹോദരിമാരുടെ തനി സ്വഭാവം അവർ പുറത്തെടുത്ത് ഞാനത് കണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ പറയുന്ന നാത്തൂൻ പോര്. എൻ്റെ സഹോദരിമാരുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ അറിഞ്ഞത് എൻ്റെ വിവാഹത്തിന് ശേഷമാണ്. എൻ്റെ കല്യാണത്തിന് ശേഷമാണ് അവരാരാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. മാനസികമായി എൻ്റെ പ്രിയപ്പെട്ട ഇണയെ വേദനിപ്പിക്കുക, കുറ്റപ്പെടുത്തുക, കുത്തുവാക്കുകൾ പറയുക, ഒറ്റപ്പെടുത്തുക, ചെറുതും വലുതുമായ കാര്യങ്ങൾ പെരുപ്പിച്ച് പറയുക, രണ്ടാളുകൾക്ക് മുമ്പിൽ ആക്ഷേപിച്ച് സംസാരിക്കുക, ഇമാതിരിയുള്ള വേദനിപ്പിക്കലും പീഡിപ്പിക്കലും എൻ്റെ സഹോദരിമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. അവരുടെ ജീവിതം ഇന്ന് അവർ ആനന്ദിക്കുന്നത് എൻ്റെ ഈ കരങ്ങളെ കൊണ്ടാണ്, എൻ്റെ ഈ ശരീരം കൊണ്ടാണ്, ഞാൻ അധ്വാനിച്ചത് കൊണ്ടാണ്. അവരത് മറന്നു. അവരുടെ ജീവിതത്തിലേക്കൊരു നാത്തൂൻ വന്നപ്പോൾ വെറും കൈയോടെ വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം അവർ ഇന്നും എൻ്റെ ഭാര്യയെ വേദനിപ്പിക്കുന്നു. ഭാര്യയെ വേദനിപ്പിക്കുമ്പോൾ ഏതൊരു ഭർത്താവും വല്ലാതെ പ്രയാസപ്പെടുകയും വേദനിക്കുകയും ചെയ്യും. നാം ഒന്ന് മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് ഇത്തരം ആളുകൾക്കുള്ളതാണ്. മൻ കാന ലഹു സലാസു ബനാത്തിൻ ഔ സലാസു അഹ്വാത്തിൻ, ഒരു വ്യക്തിക്ക് 3 പെൺമക്കളോ 3 സഹോദരിമാരോ ഉണ്ടാവുകയും അവർക്ക് അദബും അച്ചടക്കവും പഠിപ്പിക്കുകയും അവരെ നല്ല നിലയിൽ അവർക്ക് വിവാഹം കഴിച്ച് അയക്കുകയും ചെയ്തു, അവർക്ക് നല്ല ഭാവി ഉണ്ടാക്കി കൊടുത്തു, ആ മനുഷ്യൻ എന്നോടൊപ്പം സ്വർഗത്തിലാണ് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 4 സഹോദരിമാരെ പഠിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി വിവാഹം കഴിച്ച് അയച്ചു വിട്ടു. സ്വർഗം ഇദ്ദേഹത്തിന് ഉറപ്പാണ്. നോക്കൂ നിങ്ങൾ, അത്തരം ആളുകൾ വിഷമിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. അവരാൽ പരീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ, സഹോദരിമാരാൽ പെൺമക്കളാൽ പരീക്ഷണങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവരിലൂടെയാണ് നിങ്ങളുടെ സ്വർഗമെന്ന് തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.